മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വളാഞ്ചേരി നഗരസഭയിൽ തുടക്കമായി. ശുചീകരണ പ്രവർത്തനങ്ങളുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഇന്നും നാളെയുമായിട്ട് നഗരസഭയിൽ വിവിധ പ്രദേശങ്ങളിൽ നഗരസഭയുടെ 33 വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള മാസ് ക്ലീനിങ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായുള്ള തുടക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലയിലുള്ള ആളുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, അതുപോലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, നമ്മുടെ നഗരസഭയിലുള്ള എല്ലാ ഘടക സ്ഥാപനങ്ങളിലെയും മേധാവികൾ, അതുപോലെ കുടുംബശ്രീയുടെ എല്ലാ അയൽക്കൂട്ടങ്ങൾ, അതുപോലെ തൊഴിലുറപ്പ് ജീവനക്കാർ തുടങ്ങിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തകന്മാർ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, യുവജന ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള ഈ ഒരു യോഗം ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് നമ്മൾ
വളാഞ്ചേരി നഗരസഭ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നും നാളെയുമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി നഗരസഭ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ക്ലബ്ബുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അംഗനവാടികൾ, നഗരസഭാ ഘടക സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവരുൾപ്പെടെ 5000 പേർ ക്യാമ്പയിനിന്റെ ഭാഗമാകും. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതിനായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ കണ്ടെത്തുന്നതിനും നഗരസഭാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അതുപോലെ 2 ദിവസമായി നടക്കുന്ന പരിപാടിയാണ്. ഇതിലേറ്റവും സന്തോഷം ഇന്ന് നമ്മളുടെ കുഞ്ഞി കുട്ടികളാണ് നമ്മളുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന പരിപാടി നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പം ഇവരെ തന്നെയാണ് നമ്മുടെ ഗ്രീൻ അംബാസിഡേഴ്സ്. അപ്പം ഈ കുട്ടികളുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ ഒരു ശുചിത്വ ബോധവും അതുപോലെ പരിസ്ഥിതിയോടുള്ള സ്നേഹവും ഇതെല്ലാം ഇവരിപ്പോൾ ഒരുപാട് ക്ലീനിങ് ചെയ്തിട്ടായിരിക്കില്ല, പക്ഷേ ഇവരുടെ മനസ്സിലേക്ക് ഇത് ഞങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ് എന്നുള്ളൊരു ബോധം ഇവരുടെ മനസ്സിലേക്ക് വരിക എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അസറഫ് അമ്പലത്തിങ്ങൽ ഇതാണ് ഇപ്പോൾ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. മറ്റുള്ള പ്രവർത്തനവും അന്വേഷണവും മറ്റുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ വളർന്നു വരുന്ന കുട്ടികളുണ്ട്, കായികപരമായിട്ടും മറ്റുള്ളതും. എന്തായാലും വളാഞ്ചേരി നഗരസഭയുടെ ഈ പരിപാടിയിൽ എല്ലാവരും സഹകരിക്കുക. പിന്നെ വളാഞ്ചേരി നഗരസഭ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനമായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത്ര മാത്രമേ ഉണ്ണിയാർക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ ഉണ്ണി നായർ മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൌൺസിലർമാരായ ഈസ നമ്പ്രത്ത്, K P Abbas, K V Unnikrishnan, football coach Subramanian തുടങ്ങിയവർ സംസാരിച്ചു. ഹെൽത്ത് വിഭാഗം ജീവനക്കാരായ പത്മിനി, ഡി വി ബിന്ദു, അഫീദ്, ഐശ്വര്യ, സി ദിൽഷാദ് എന്നിവർ നേതൃത്വം നൽകി. News desk, Valanchery online.